സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡ് കുടുംബസംഗമവും മുതിർന്ന പ്രവർത്തകരെയും അധ്യാപകരെയും പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന ചടങ്ങും നടത്തി. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡ് കുടുംബസംഗമവും മുതിർന്ന പ്രവർത്തകരെയും അധ്യാപകരെയും പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ ഒരു പ്രത്യേകത, നമ്മുടെ അയൽപക്കത്തോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തോ ഒരു അപകടം ഉണ്ടായാൽ, ഒരാൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ ആ വീട്ടിലേക്ക് ഓടിച്ചെല്ലുകയും അവരുടെ ആ ഒരു ദുഃഖം ദിവസങ്ങളോളം നീണ്ടു നിൽക്കും. അന്നേരമെല്ലാം ആ കുടുംബത്തോടൊക്കെ ഒപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു രീതിയുണ്ട്. പാരീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഫാഷൻ ലോകം അല്ലെ? ഫാഷൻ വേൾഡ്. നമ്മളിവിടെ പാരീസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഫാഷന്റെ ലോകമായിട്ട് കുഞ്ഞുനാൾ മുതൽ നമ്മൾ കേൾക്കുന്നതാണ്. എല്ലാ ഫാഷന്റെ ആസ്ഥാനമാണ്. അവിടെ ചെന്നപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഇങ്ങനെ ദിവസവും വീഡിയോയും ഫോട്ടോസും ഒക്കെ അയച്ചു തരും, അവിടുത്തെ അനുഭവങ്ങളും തരും. അപ്പൊ എനിക്ക് തോന്നി ഞാനും പാരീസ് കൂടെ യാത്ര ചെയ്യുകയാണ് എന്ന് തോന്നാറുണ്ട്. ഞാൻ പറയുന്നതല്ല, അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, എംഎൽഎ, നമ്മൾ കേരളക്കാർ എന്ത് ഭാഗ്യമുള്ളവരാ, പാരീസിൽ ചെന്നിട്ട് എന്നോട് പറയാം. അപ്പൊ ഞാൻ ചോദിച്ചു, ഏറ്റവും പ്രത്യേകത നമ്മൾ 7 ദിവസം 7 ഭക്ഷണം കഴിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് അവിടെ എല്ലാ ദിവസവും അത്യാവശ്യം ബർഗറാണ്, പിന്നെ ഇത് ഫ്രോസൺ മീറ്റ്, ഫ്രോസൺ.
സിപിഎം കണ്ടല്ലൂർ ഏഴാം വാർഡ് ബ്രാഞ്ച് കമ്മിറ്റികൾ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. CPM area committee member B Abin Shah, CPM Kandalloor വടക്ക് local committee secretary Ajith, block panchayat president D Ambujakshi, panchayat അംഗം എം അഭിലാഷ്, ബ്രാഞ്ച് സെക്രട്ടറിമാരായ ഹരികുമാർ മേനോൻ, സുധീഷ് കുമാർ, സിഡിഎസ് അംഗം ശ്രീജ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. CD Net News, Kayamkulam.